ഹലോ, എല്ലാവർക്കും സഫീസ് ഹോമിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കടലക്കറി വെക്കാം കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് കടല വെള്ളത്തിയിട്ടാൽ കടലക്കറി ആവില്ല. നമ്മൾ രാത്രി കടല വെള്ളത്തിയിട്ട് കിടന്നുറങ്ങുക. രാവിലെ എടുത്ത് നന്നായിട്ട് കഴുകി ഒരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് കടല കഴുകിയതിട്ട് കൊടുക്കുക. ഒരു സവാള അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഉപ്പും ഇട്ട് ഒരു നമുക്ക് എത്ര കടലയാണോ നമ്മളെടുത്തത് അതൊന്ന് മുങ്ങി നിങ്ങത്ത നിൽക്കത്തക്ക രീതിയിൽ വെള്ളം എടുക്കാം. ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളം എടുത്ത് കുക്കറിലിട്ടു, ഒഴിച്ചു. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത്, ഗ്യാസ് കത്തിക്കാതെയാണ് ഇതൊക്കെ ചെയ്തത്. ഗ്യാ എന്നിട്ട് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. ഒരു എന്താ പറയുക, ഒരു മൂന്നോ നാലോ വിസിൽ. ബ്ലാക്ക് കടലയാണ്, കറുപ്പ് വെള്ള എല്ലാം ഉണ്ടല്ലോ. എല്ലാം ഇതേ മെത്തേഡിൽ വെച്ചാലും നല്ല ടേസ്റ്റാണ്. പല രീതിയിൽ വെക്കും, തേങ്ങാപ്പാലൊഴിച്ച് വെക്കും, അങ്ങനെ പല പല രീതിയാണ്. അപ്പം ഞാൻ വെക്കുന്ന ഒരു രീതി ഇതാണ്. പിന്നെ തേങ്ങ അരച്ചൊക്കെ വെക്കും കേട്ടോ. തേങ്ങ ക മറ്റേ വറുത്തരച്ച് അതൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കടല നല്ല വെന്തിട്ടുണ്ട്. ഇത് എനിക്ക് അഹങ്കാരം തോന്നിയിട്ട് ഞാൻ ചൂടോടെ എടുത്ത് ഞെക്കിയതാണ്, കൈയൊക്കെ പൊള്ളി. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്കുള്ളതാണല്ലോ. എന്നിട്ടൊരു ഉരുളി, ഒരു ചെറിയൊരു ഉരുളി അടുപ്പിൽ വെച്ചു. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, അങ്ങനെയുള്ള അലങ്കാര സാധനങ്ങൾ അലങ്കാര സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്കങ്ങനത്തെ സാഗമ ജംഗമ വസ്തുക്കൾ വീട്ടിൽ അലൗഡല്ല, ഇല്ലാതിരുന്നത് കൊണ്ട്, വാങ്ങി വെക്കാത്തത് കൊണ്ട്, അല്ലാതെ അവിടെ ഇല്ലാഞ്ഞല്ല, വാങ്ങാത്തത് കൊണ്ട് വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് അതിട്ടിട്ടില്ല. നമ്മളെന്തുണ്ടെങ്കിലും കറി വെക്കും എന്നതാണ്. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി ചതച്ചിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ ഈ കടലക്കറി വെക്കുന്ന കടു താളിക്കുന്നതിൽ ഇഞ്ചി ഇട്ടാൽ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു മുക്കാൽ ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ സാദാ ചില്ലി, അതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. തീ കുറച്ചിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ എന്നാ പറയില്ല. പിന്നെ ഒരു ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ആ പച്ച മണം ഒന്ന് മാറണം. ഈ ഇതിനൊരു കുത്തൽ മണം ഒന്ന് മാറിക്കിട്ടുക. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയുടെ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കുക. അത് ഒന്ന് കലങ്ങി ആ ഒരു അരപ്പൊന്ന് അതിലൊന്ന് പിടിച്ച് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും ഒരു മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നമ്മളെ ബാക്കി കടലയില്ലേ, അതിനെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും നമ്മുടെ കറി ദേ നന്നായിട്ട് തിളച്ചിങ്ങനെ നല്ല തിള വന്നില്ലേ, നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ദേ കടലക്കറി നന്നായിട്ടൊന്ന് എന്താണെന്നറിയില്ല, കടലയെന്ന് പറയുമ്പോൾ അങ്ങോട്ട് കടലയുടെ ഡാ വരുന്നില്ല, ഉറക്കം വന്നിട്ടായിരിക്കും. ആ പോട്ടെ.
അപ്പം നന്നായിട്ട് അരച്ച്, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കടല അരച്ചുകൊണ്ട് വരുമ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്ന് നമ്മുടെ ഈ കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ കടലക്കറിയിൽ കടലാക്രമണം എന്ന അവസ്ഥയായി പോവും. അപ്പം നല്ല തിക്ക് ഗ്രേവി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കടല അരച്ചൊഴിച്ചാൽ നന്നായിരിക്കും. അതിനുശേഷം അതൊന്ന് വറ്റാൻ വേണ്ടി വെക്കുക. അപ്പോൾ അതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കൊരു കുറച്ച് തേങ്ങാപ്പാൽ, ഏകദേശം ഒരു നല്ല നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് തിളയ്ക്കണ്ട കേട്ടോ. നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു കറികളും തിളപ്പിക്കണ്ട. തിളപ്പിക്കുമ്പോൾ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ, അതങ്ങ് മാറിപ്പോവും. അപ്പം നമുക്ക് തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഗരം മസാല ഇട്ട് ഇറക്കിയാൽ മതി. നമുക്കിഷ്ടമാണെങ്കിൽ മല്ലിയില കൂടി ഇടാം കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയാണ് വെച്ചത്. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.